കരുനാഗപ്പള്ളി കോമാളത്ത് കളരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദശാവതാര ചാർത്ത് ഇരുപത്തിയെട്ടിന് സമാപിക്കും. ഇതിന്റെ ഭാഗമായി നരസിംഹാവതാര ചാർത്ത് നടത്തി. ഇതോടൊപ്പം ഋഗ്വേദ മുറജപ അഭിഷേകവും നടന്നു. ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് തുടക്കമായി.
കരുനാഗപ്പള്ളി തൊടിയൂർ കോമാളത്ത് കളരി മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ദശാവതാര ചാർത്ത് നടന്നുവരുന്നത്. ദശാവതാര ചാർത്തിന്റെ നാലാം ദിവസം നരസിംഹ അവതാര ചാർത്ത് നടന്നു. തുടർന്ന് ഋഗ്വേദ മുറജപ അഭിഷേകം, അവതാര ദർശനം, സോപാന സംഗീതം, അവതാര പൂജ, പ്രഭാഷണം എന്നിവയും നടന്നു.
മഹാത്മ്യം ആരാണ് പറഞ്ഞിരിക്കുന്നത്? പരമഹംസന്മാർ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഈ പുരാണം പാരമഹംസ സംഹിത എന്നറിയപ്പെടുന്നത്, പരമഹംസന്മാരാൽ പറയപ്പെട്ടത്. ഈ മഹാപുരാണത്തിൽ സാധാരണക്കാരായിരിക്കുന്ന ആരുടെയും സംസാരം നമുക്ക് കേൾക്കുക സാധ്യം. ഈ മഹാപുരാണം പറയുന്നത് മുഴുവനും പരമഹംസന്മാരാണ്. ഹംസം എന്നതുകൊണ്ട് അരയന്നം എന്നർത്ഥം. അരയന്നത്തിനൊരു സവിശേഷ ഗുണമുണ്ടെന്ന് പറയും. വെള്ളവും പാലും ഒരുമിച്ച് ചേർത്ത് വെച്ചിരിക്കുന്ന മിശ്രിതം, ആ മിശ്രിതത്തിൽ നിന്നും വെള്ളത്തെ തിരസ്കരിച്ചിട്ട്, ഉപേക്ഷിച്ചിട്ട് പാലിനെ മാത്രം സ്വീകരിക്കാൻ ഉള്ള പ്രാപ്തി അരയന്നത്തിനുണ്ട്.
ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ദശാവതാര ചാർത്ത് ഇരുപത്തിയെട്ടിന് സമാപിക്കും. ക്ഷേത്രത്തിൽ സപ്താഹ യജ്ഞത്തിനും തുടക്കമായി. ഹരിപ്പാട് കാർത്തികേയാശ്രമം സ്വാമി ഭൂമാനന്ദ തീർത്ഥപാദരാണ് യജ്ഞാചാര്യൻ. തുറവൂർ രാജീവ് നമ്പൂതിരി യജ്ഞഹോതാവും ആനയടി ബിനുകുമാർ, കറ്റാന സുമേഷ്, മുള്ളിക്കുളങ്ങര രാജേഷ് എന്നിവർ യജ്ഞ പൗരാണികരുമാണ്. News bureau, Karunagappally.